നമസ്കാരം, ഞാൻ രാഹുൽ അശോകനാണ്. ഞാനിപ്പോൾ ഉള്ളത് കരുവന്നൂര് രാജാ കമ്പനിക്കൊക്കെ സമീപം നമ്മുടെ സവേര പാർക്കിനൊക്കെ അടുത്തായിട്ടാണ്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ബാക്കിലൊരു പോലീസ് ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളും സ്വകാര്യ ബസ്സുകളും ഒക്കെ തന്നെ പോലീസ് കർശന പരിശോധനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു ചേർപ്പ് മേഖലയിൽ തന്നെ നിരവധി ബസ് അപകടങ്ങളാണ് നടന്നത്. ഒരു സ്ത്രീ മരണപ്പെടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് കർശനമായ പരിശോധന ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പരിശോധന തുടരും എന്നാണ് പോലീസ് വൃത്തങ്ങളൊക്കെ തന്നെ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ബസ് ജീവനക്കാർ മദ്യപിച്ചിട്ടുണ്ടോ, അവരുടെ ലൈസൻസ്, മറ്റ് പേപ്പറുകൾ എല്ലാം തന്നെ, അതിൽ കൂടുതൽ ഇവരുടെ ഓവർടേക്കിംഗ്. ഈ ഒരു മേഖല ഇപ്പോൾ നമുക്കറിയാം, ഈ ഒരു മേഖലയിൽ വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് സ്വകാര്യ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഒരു അപകടമുണ്ടാവുകയും പ്രകോപിതരായ നാട്ടുകാർ ആ രണ്ട് ബസ്സുകൾ കത്തിക്കുന്ന ഒരു സംഭവം വരെ ഉണ്ടായ ഒരു പ്രദേശത്താണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഈ ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഈ ഒരു പോലീസ് ചെക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. സുരക്ഷിതമായ യാത്ര എല്ലാ യാത്രക്കാരുടെയും അവകാശമാണ് ഈ റോഡിലൂടെ. അത് സ്വകാര്യ ബസ്സുകൾക്ക് മാത്രമല്ല, ബാക്കി എല്ലാ വാഹനങ്ങൾക്കും, ഇരുചക്ര വാഹനങ്ങളായാൽ കൂടി അവരുടെയും കൂടി അവകാശമാണ്. അതിനെ ഹനിക്കുന്ന വിധത്തിലുള്ള ഇത്തരത്തിലുള്ള മത്സരയോട്ടങ്ങളൊക്കെ തന്നെ അവസാനിപ്പിക്കണമെന്നാണ് നാട്ടുകാർക്കൊക്കെ തന്നെ ആവശ്യപ്പെടാനുള്ളത്. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗത മൂലം അപകടങ്ങൾ തുടർക്കഥയായതിനെ തുടർന്ന് പോലീസ് പരിശോധന കർശനമാക്കി. ചേർപ്പ് പോലീസിന്റെ നേതൃത്വത്തിൽ ഊരകം സൗത്തിൽ കഴിഞ്ഞ ദിവസം ബസ് അപകടത്തിൽ യുവതി മരിച്ച സ്ഥലത്തിന് സമീപത്തായാണ് പരിശോധന നടത്തിയത്. ഓർഡിനറി ബസ്സുകളും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളിലും പരിശോധന നടത്തുന്നുണ്ട്. ജീവനക്കാർ മദ്യപിച്ചിട്ടുണ്ടോ എന്നും രേഖകൾ ശരിയാണോ എന്നും ഓവർടേക്കിംഗുമാണ് പ്രധാനമായും പരിശോധന നടത്തിയത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ നിരവധി ബസ് അപകടങ്ങളാണ് ചേർപ്പ് പരിധിയിൽ മാത്രം നടന്നത്. സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയ്ക്കെതിരെ കനത്ത പ്രതിഷേധമാണ് പൊതുജനങ്ങൾക്കിടയിൽ നിന്നും ഉയരുന്നത്. 40 കിലോമീറ്റർ മാത്രം ദൂരമുള്ള തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ വർഷങ്ങൾക്ക് മുൻപുള്ള ടൈമിങ്ങിലാണ് 100-ഓളം ബസ്സുകൾ ഇപ്പോഴും സർവീസ് നടത്തുന്നത്. കാലാനുസൃതമായി റോഡിൽ വാഹനങ്ങൾ വർദ്ധിച്ചിട്ടും ബസ് സർവീസുകളിൽ സമയമാറ്റം കൊണ്ടുവരാത്തതാണ് അപകടങ്ങൾ വർദ്ധിക്കാനുള്ള പ്രധാന കാരണം. റൂട്ടിലെ ലിമിറ്റഡ് സ്റ്റോപ്പ് സർവീസ് നിർത്തലാക്കി എല്ലാ സർവീസും ഓർഡിനറിയായി മുഴുവൻ ബസ്സുകളുടെയും സമയക്രമത്തിൽ മാറ്റം വരുത്തണമെന്നാണ് യാത്രികർ ആവശ്യപ്പെടുന്നത്.